Sabarimala ദർശനത്തിനെത്തിയ കണ്ണൂർ സ്വദേശികളായ രേഷ്മ നിശാന്ത്, ഷാലിന സജേഷ് എന്നിവരെ ഭക്തരുടെ ശക്തമായ പ്രതിഷേധത്തെ തുടർന്ന് മലയിറക്കി. എന്നാൽ മലയിറങ്ങിയ അവർ എവിടെയെന്ന് അറിയാതിരിക്കെ അവർ തന്നെ ഫോണിൽ വന്ന് പറയുന്നു, ഞങ്ങൾ വീണ്ടും മല കയറും, ആര് തടഞ്ഞാലും മല കയറും. 100-ലേറെ ദിവസമായി വ്രതം നോക്കുകയാണ്. അതിനാൽ തന്നെ കുടുംബജീവിതം നയിക്കാൻ കഴിയുന്നില്ല. വീട്ടിൽ കയറണമെങ്കിൽ മല കയറിയേ പറ്റൂ. അത് ഞങ്ങളുടെ അവകാശമാണ്. അതിനാൽ എത്ര എതിർപ്പ് വന്നാലും കയറും. മാത്രമല്ല, ഞങ്ങൾ നിരാഹാരം ഉൾപ്പെടെയുള്ള സമരം നടത്തുമെന്നും ഇവർ പറയുന്നു. പോലീസാണ് തിരക്ക് കുറഞ്ഞ ദിവസം കയറാമെന്ന ഉറപ്പ് നൽകിയത്. അവരുടെ സഹായത്തോടെയാണ് ഇന്ന് വന്നത്. ഞങ്ങളോടൊപ്പം പോലീസും ഉണ്ടായിരുന്നു. 2-3 ആൾക്കാരാണ് പ്രതിഷേധവുമായി ആദ്യം എത്തിയത്. എന്നാൽ കൂടെ വന്ന പോലീസുകാർ അവരെ മാറ്റിയപ്പോഴാണ് കൂടുതൽ പേർ എത്തിയത്. അതോടെ പോലീസ് ഞങ്ങളെ ബലം പ്രയോഗിച്ച് മാറ്റുകയായിരുന്നു. ഇപ്പോൾ ഞങ്ങളെ പോലീസ് എവിടെയാണ് കൊണ്ടുപോയതെന്ന് അറിയില്ലെന്നും യുവതികൾ വ്യക്തമാക്കി. ഇതോടെ ബിന്ദുവിന്റെയും കനകദുർഗയുടെയും പോലെയാണ് കാര്യങ്ങൾ പോകുന്നത്. Sabarimala നടയടയ്ക്കാൻ കേവലം 3 ദിവസം മാത്രമുള്ളപ്പോൾ അതിനുള്ളിൽ കയറുമെന്നാണ് പറയുന്നത്. പോലീസ് രഹസ്യമായി കയറ്റാൻ ശ്രമിക്കുമോ എന്ന് കണ്ടറിയാം. ഏതായാലും ജാഗ്രതയോടെയാണ് Sabarimala കർമ്മസമിതിക്കാരും ഭക്തരും. ന്യൂസ് ഡെസ്ക് Malayali Vartha.